മാമിയുടെ കുഞ്ഞോ, മാമിയുടെ കുഞ്ഞോ ആണോ? ഏ? മാമിയുടെ കുഞ്ഞോ ആണോടി? ഏ? പൊന്നോ, വാ വാ വാ. മോനതേന്ന് മാറും, ചരലിനകത്തിരിക്കുവാക്കളെ. വണ്ടിന്ന് മാറാൻ. ചാക്രിപ്പൊന്നാണോ? അയ്യോ, എന്റെ ദൈവമേ. ചാക്രിപ്പൊന്നാനോ? ഞങ്ങൾ ചാക്രിപ്പൊന്നാനോ?
ഓ, അതല്ല, അപ്പുറത്തെ
എന്റെ ഇച്ചിരി മൂടി.
വിമാനം അന്നേരം തൊട്ട് എന്നെ വിളിക്കും.
എന്നാ കുക്കു, എന്നാടി?
എല്ലാരും പറയണ അപ്പൂപ്പന്റെ കൂട്ടിരിക്കുക.
ആ, അപ്പൂപ്പന്റെ കൂട്ടാ.
Thank you, thank you.
എന്റെ വാട്ടർ ബോട്ടിൽ ഇങ്ങനെ എടുത്തോണ്ട് വാ.
എടുത്തിട്ട് ചാച്ചല്ലേ? ആ ഇരിപ്പുണ്ടോ?
എന്തുവാ?
കുഞ്ഞിന്റെ വാട്ടർ ബോട്ടിൽ, മോൻ കുഞ്ഞോന്റെ.
കുഞ്ഞിന് വെള്ളം എടുത്ത കൊടു. ആണോ? മൂക്കിലും കയറി.
ഇല്ല, മൂക്കിലഴുക്കിരിക്കുന്നു, ഞാൻ എടുത്തു.
കുഞ്ഞോ കുഞ്ഞോ കുഞ്ഞോ, എടാ എന്തുവാടാ?
ഞാൻ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒരു കവർ പാൽ അമ്മയുടെ കൊടുത്തു കേട്ടോ. അല്ലെ പിന്നെ രാവിലെ ആയിരുന്നു ഞാൻ കൊടുത്തോണ്ടിരുന്നത്. ഇനിയിപ്പോ വൈകിട്ട് അമ്മയ്ക്ക് ചായ കുടിക്കണമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒരു കവർ പാലം കൊടുത്തു. ഇനി ഇത് വാങ്ങിച്ചത് കൺമഷി കേട്ടോ. എനിക്ക് കൺമഷി ഇല്ലാത്തൊരു ജീവിതത്തെ പറ്റി ആലോചിക്കാനേ വയ്യ. ഇത് ഡാസ്ലറിന്റെ ആണ്, 10 രൂപയുടെ എന്താണ് കൺമഷി കേട്ടോ. പിന്നെ ഒരു കോൾഗേറ്റ്, പിന്നെ എന്താ ഇത് പൈനാപ്പിൾ കോലി, എന്തുവാ എനിക്കറിയത്തില്ല, നോക്കട്ടെ. പിന്നെ പാല്. പിന്നെ ഒരുപാട് ദിവസത്തിന് ശേഷം മീൻ മേടിച്ചു, കഷ്ണമാട്ടോ, കേരയാണ് വാങ്ങിച്ചത്. അപ്പൊ ഇന്ന് ഇത്രയൊക്കെയായിരുന്നു വാങ്ങിച്ചത്. പിന്നെ അവർക്ക് കഴിക്കാൻ കട്ട്ലറ്റ് ഉണ്ട്. പിന്നെ എന്താണ് വിശേഷം? മോനിക്കുട്ടൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് ദിവസം ട്യൂഷന് അവധിയൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ എന്തോ കല്യാണ ഫംഗ്ഷനൊക്കെ ആയിരുന്നു, അവരുടെ റിലേറ്റീവ്സിന്റെ ആയിരുന്നു. അപ്പൊ ഇടയ്ക്ക് ആരോ പറഞ്ഞായിരുന്നേ മോനിക്കുട്ടന്റെ ട്യൂഷൻ ടീച്ചറിനെ ഒന്ന് കാണിക്കാമോ കേട്ടോ. കേട്ടോ മോനിക്കുട്ട, മോനിക്കുട്ടന്റെ ട്യൂഷൻ ടീച്ചറിനെ ഒന്ന് വീഡിയോയിൽ കാണിക്കാൻ. ട്യൂഷൻ ടീച്ചറല്ല, ട്യൂഷൻ സാറാണ് കേട്ടോ. മുത്തിന്റെ കൂടെ പഠിക്കുന്ന ഗോഡ്ലിയുടെ അച്ചാച്ചനാണ്, ഗോഡ്വിനാണ് മോനിക്കുട്ടനെ ട്യൂഷൻ എടുക്കുന്നത്. നേരത്തെ വേറെ ഒരിടത്തായിരുന്നു ട്യൂഷന് പോകുന്നത്, അതൊരു ടീച്ചറായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് അതങ്ങ് നിർത്തി. പിന്നെ ഇവിടെ ഞാൻ ചോദിച്ചു, മുത്ത് ട്യൂഷന് പോകാൻ തുടങ്ങിയപ്പം ഞാൻ അവിടെ ചോദിച്ചു, മോനിക്കുട്ടനെ കൂടെ വിടട്ടെ എന്ന് ചോദിച്ചു. അവിടെ ചെറിയ കുട്ടികൾക്കൊന്നും എടുക്കുന്നില്ലായിരുന്നു, പ്ലസ് 2കാർക്ക് മാത്രമായിരുന്നു എടുത്തോണ്ടിരുന്നത്. ഞാനിങ്ങനെ ചോദിച്ചപ്പം വിടാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പം അവിടെ പോയിക്കൊണ്ടിരിക്കുവാണ്. മോനുവിന്റെ ട്യൂഷൻ അച്ചാച്ചൻ എവിടെയും ജോലിയൊക്കെ കിട്ടി പോയി കഴിഞ്ഞാൽ എന്തോ ചെയ്യുന്നൊന്നും അറിയത്തില്ല. വേറെ നിന്ന് തപ്പിയെടുക്കണം. അതൊക്കെ കുറച്ച് ദൂരെയൊക്കെ, അതാണ് പ്രശ്നം. അപ്പോൾ ട്യൂഷൻ പഠിപ്പിക്കുന്നതൊക്കെ ഉണ്ട്, പക്ഷെ കുറച്ച് ദൂരമുണ്ട്. നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ വെളിയിലൊന്നും അങ്ങനെ തന്നെയൊന്നും വിടാൻ പറ്റത്തില്ല കേട്ടോ. ഭയങ്കര എന്താണ് നായ്ക്കളുടെ ശല്യമാണ്, ഭയങ്കര ശല്യമാണ് ഇവിടെ എല്ലാം ഉണ്ട്. അത് ശ്രദ്ധിക്കാതെ അങ്ങനെ ഇറക്കി വിടാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നോക്കാം. പിന്നെ ഇന്ന് അടുക്കളയില് പണികളൊന്നും ഇല്ല കേട്ടോ. ഇന്നലെ അമ്മ ഞാൻ പറഞ്ഞില്ലേ തീയല്, മെഴുക്കുവരട്ടി, മോരുകറി ഒക്കെ തന്നെ. പിന്നെ ഞാൻ മീൻ മേടിച്ചത് ഇനി ഞാൻ ഇച്ചിരി കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ പുരട്ടി അങ്ങ് വെക്കാമെന്നോർത്തു. വേണമെന്നുണ്ട് 2 കഷ്ണം വറക്കാം, വേറൊന്നും ചെയ്യുന്നില്ലെന്ന് കേട്ടോ. അപ്പം എന്തോ വേറെ വിശേഷം. ഞാനപ്പോഴേ പോയി എൻ്റെ കുളി ജപമൊക്കെ കഴിച്ചിട്ട് വരാം. എന്തോ കാണിക്കുമോ മോനുകുട്ട? ഇത് ശരിയായി അവിടെ കിടക്കുമല്ലായിരുന്നു ഈ സാധനം. എന്തിനാ പിന്നെ ഇങ്ങനെ ആക്കിയത്? നിന്നെ കൊണ്ട് പറ്റുമോ അതങ്ങനെ വെക്കാൻ? ഓ, ആരും പിടിക്കുന്നില്ല. അത് നേരെ ചൊവ്വ അവിടെ ഇരുന്ന സാധനം എന്തിനാ അത് മടക്കിയത്? എന്തിനാ അത് മടക്കിയത്? അതിന്റെ കാര്യമൊന്ന് പറഞ്ഞേ. അത് കയ്യിലോ കാലിലോ വീഴും. ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? അവരവര് വരുത്തി വെക്കുന്ന ഗുലുമാൽ അവരവര് തന്നെ പരിഹരിക്കണം കേട്ടോ. ആ, അതാ അതിന്റെ ശരി. ഞാൻ മീനെല്ലാം കഴുകി എടുത്തങ്ങ് വെച്ച് കുറച്ച് ഇവിടെ വെച്ചേക്കുന്നു നമുക്ക് വറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവർക്ക് വറക്കുന്നതാണ് ഇഷ്ടം. പിന്നെ എന്ന് പറഞ്ഞാൽ അമ്മ 2 ദിവസമായിട്ട് പറയുന്നുണ്ട് വാട്ടുകപ്പ വേവിക്കണം, മീൻ മേടിക്കണം എന്നൊക്കെ. അപ്പൊ ഈ മീന് കുറച്ചങ്ങ് കറി വെക്കാം എന്നും വെച്ചോണ്ട് മാറ്റി വെച്ചേക്കണം. ബാക്കി ഞാൻ വറക്കാൻ എടുത്തതാ കേട്ടോ. ഇച്ചിരി മസാല പുരട്ടി വെക്കാം എന്ന് വിചാരിച്ചു. ചോറ് ഇച്ചിരി ഉണ്ട്, അത് ചൂടാക്കാം എന്നും വിചാരിച്ചു. വെളുത്തുള്ളി വളരെ കുറച്ച് എടുക്കുന്നുള്ളൂ. വെളുത്തുള്ളിയുടെ വില കുറഞ്ഞോ എന്തോന്ന് അറിയത്തില്ല കേട്ടോ. അന്ന് നമ്മള് പൊന്നും വില കൊടുത്ത് മേടിച്ച കേട്ടോ. എന്താ പറയുക, നഖം ഒടിഞ്ഞ്, നഖത്തിന് കട്ടിയില്ല കേട്ടോ. നഖം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഒടിഞ്ഞു പോവേ. ഇപ്പോഴാട്ടോ ഇങ്ങനെ. ഞാൻ ഓൾറെഡി കാൽസ്യം ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. പക്ഷെ ഇതെന്താ പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഒരു ശകല വല്ലാത്ത നഖം ഒടിയുമ്പോൾ നമുക്കൊരു ഇത് വരാതെ കേട്ടോ. എന്തുവാ
എനിക്ക് ഗ്രീൻ ടീ ഉണ്ടാക്കിയത്.
ഇപ്പൊ ഗ്രീൻ ടീ കുടിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ ഗ്രീൻ ടീ ഉണ്ടാക്കി കഴിഞ്ഞു. വേണ്ട.
ആ ചാരുകസേര നേരെ ചൊവ്വേ അവിടെ കിടന്നതാ. അത് മടക്കി അത് കുളമാക്കി എന്നിട്ട് അവിടെ കിടന്ന് മൽപ്പിടുത്തം പിടിക്കുമായിരുന്നു കേട്ടോ. എനിക്കത് പിടിക്കാനൊന്നും വയ്യ. ഞാൻ അനങ്ങി.
ഞാൻ അമ്മ ഉണ്ടാക്കുന്ന മുമ്പേ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആഹാ,
നിങ്ങളുടെ കപ്പിലാ വലിച്ചിട്ട്.
ആ ശരിയാ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു തന്നെത്താനെ ഇല്ല അങ്ങനെ ആക്കിയത്, അങ്ങനെ ശരിക്ക് ആക്കട്ടെന്ന് വിചാരിച്ചു കേട്ടോ.
അതുകൊണ്ടല്ലേ ഇത്ര. എന്റെ അമ്മ അങ്ങനാണ്.
നമ്മളെല്ലാത്തിനും ഇങ്ങനെ പുറകെ ചെല്ലുന്നോണ്ടാണ് ഈ കുരുത്തക്കേടൊക്കെ കാണിക്കുന്നല്ലേ. ഗ്രീൻ ടീ കുടിക്കുക. പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കുവാണോ? അങ്ങനെ ആയിരിക്കണം കേട്ടോ. അങ്ങനെ ആയിരുന്നാ മതി. അതിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഫാമിലി 185K കഴിഞ്ഞ് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയങ്ങൾക്കെല്ലാം സ്നേഹം കേട്ടോ. എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം അറിയിക്കുക കേട്ടോ. ഒരു എന്താ പറയുന്നത്, പ്രത്യേകിച്ച് എടുത്തു പറയാൻ യാതൊരു മേന്മകളുമില്ലാത്ത ഞങ്ങളെ പോലുള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ നല്ല മനസ്സിന് സ്നേഹം കേട്ടോ. ഞാനേ ഇത് കഴുകിയിട്ട് മസാല അരയ്ക്കണം, ചോറ് ഊറ്റണം, എന്നിട്ട് വരാട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ഇവിടെ ഇലക്ഷൻ ആയിരുന്നു എന്നൊക്കെ. ഇലക്ഷനിൽ ജയിച്ചത് മാമിയുടെ ആങ്ങളയുടെ മോനാട്ടോ. രാഷ്ട്രീയം ഒന്നും പറയുന്നില്ല, ഏത് പാർട്ടിയാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പോ അവരൊക്കെ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. പിന്നെ കുഞ്ഞോന്റെ കാര്യം, കുഞ്ഞോൻ വീഡിയോയിൽ ഇങ്ങനെ കുഞ്ഞോനെയൊക്കെ കാണിച്ചിട്ട് ഇപ്പൊ കുഞ്ഞോനെ ഒന്നും കാണാതിരിക്കാൻ വയ്യ, കുഞ്ഞോന്റെ ചിരി കാണാതിരിക്കുമ്പോ ഭയങ്കര വിഷമമാണ് എന്നൊക്കെ പലരും കമന്റ് ഇടുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഓരോ നഷ്ടങ്ങൾ നമുക്ക് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് പിന്നെ കിട്ടുന്ന ഓരോ നന്മകളുടെയൊക്കെ വില നമ്മൾ ഓർക്കുന്നത് കേട്ടോ. അപ്പം കല്യാണി കുഞ്ഞിന്റെ കാര്യം ഞാനിങ്ങനെ പറഞ്ഞില്ലേ. അപ്പൊ അതിനുശേഷം അവർക്ക് പേടിയായിരുന്നു കേട്ടോ, കുഞ്ഞുങ്ങളൊന്നിനും വേണ്ട, ഇനി ഒരുപാട് സങ്കടം വന്നാൽ സഹിക്കാനുള്ള കരുത്തില്ല, അതുകൊണ്ട് വേണ്ട എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോ യാദൃച്ഛികമായിട്ടാണ് കുഞ്ഞോനെ പ്രഗ്നന്റ് ആയത്. അപ്പോ എന്തെങ്കിലും കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള പേടി നല്ല പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാലേ, ഞാനത് പറയുന്നത് നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കരുത്. നിങ്ങൾ അങ്ങനെ 2 പ്രഗ്നൻസിക്ക് ശേഷമാണ് ജാനിക്കുട്ടിയെ കിട്ടിയത്. ജാനിക്കുട്ടി ജനിച്ചു കഴിഞ്ഞ് പെട്ടെന്ന് തന്നെയായിരുന്നു കല്യാണി കുഞ്ഞ്. കല്യാണി കുഞ്ഞും ഉണ്ടായില്ലേ, പെൺകുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ അവരോടൊരു പുച്ഛം തോന്നുന്ന ചില മനുഷ്യരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്, നിങ്ങളുടെയൊക്കെ ഇടയിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു പുച്ഛം അവർക്ക് നേരെ ഉണ്ടായിരുന്നു കേട്ടോ, സത്യമാണ്. പ്രത്യേകിച്ച് എന്റെ ആങ്ങളെന്ന് പറഞ്ഞാൽ അവന് പ്രത്യേകിച്ച് വലിയ ആരും അങ്ങനെ സപ്പോർട്ട് ചെയ്യാനോ ഒന്നുമില്ല കേട്ടോ. ചെറുപ്പം മുതൽ കഷ്ടപ്പാടും പ്രയാസവും മാത്രമേ ഉള്ളായിരുന്നു. എനിക്ക് എന്ത് ചെയ്യാനാണ്, ഞാൻ എങ്ങനെ അവനെ സഹായിക്കാനാണ്? ഞങ്ങൾ തമ്മിൽ ഒരു 1.5 വയസ്സിന്റെ വ്യത്യാസമുള്ളൂ. ഞാൻ കല്യാണം കഴിച്ചു പോകുമ്പം അവന് 10-17 വയസ്സ്, 17 വയസ്സൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം അന്ന് മുതൽ പ്രാരാബ്ദവും പ്രയാസങ്ങളുമാണ്. എനിക്ക് അവനെ ഒരു രീതിയിൽ സഹായിക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ എനിക്കൊരു പ്രയാസം വന്നപ്പം അവന് ഏതെങ്കിലും രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് അവനെ ഒരു രീതിയിലും സഹായിക്കാൻ പറ്റിയിട്ടില്ല. അന്നേരം ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, ദൈവമേ, അവന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട് അവനൊരു മോൻ വേണമെന്നുള്ളത്. അങ്ങനെ ഒരു അനുഗ്രഹം ദൈവം കൊടുക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ പ്രത്യേക പിന്നെ ഈ ഒരു മനുഷ്യരുടെ പുച്ഛവും കൂടെ ആയപ്പം ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ ഇനി ഒരു കുഞ്ഞ് ജനിക്കുന്നെങ്കിൽ അവർക്ക് ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇതാണ്, അവനെ സഹായിക്കാൻ ആരുണ്ട്? അവന് 2 പെൺപിള്ളേരെയാ കിട്ടിയേക്കുന്നത്. അവളമാരെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ അവനെ ആരുണ്ട് സഹായിക്കാൻ? അവനെ അന്നും ഇന്നും എല്ലാം ഇങ്ങനെ കഷ്ടപ്പെടാനേ ഉള്ളൂ വിധി എന്നൊക്കെ ഉള്ളൊരു പുച്ഛഭാവം അവന് നേരെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പം എന്റെ മനസ്സ് വല്ലാതെ നീറിയിട്ടുണ്ട്. ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, എന്റെ ദൈവമേ നീ ഒരു കുഞ്ഞിനെ കൊടുക്കാൻ ഇനിയും നിനക്ക് അങ്ങനെ ഒരു വിധി ഉണ്ടെങ്കിൽ ഒരാൺകുഞ്ഞിനെ കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് പെൺകുഞ്ഞുങ്ങളോട് ഇഷ്ടമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് പെൺകുഞ്ഞുങ്ങളോട് ഇഷ്ടമാണ് താനും. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ഇരുന്ന സമയത്താണ് കുഞ്ഞോൻ ജനിക്കുന്നത്. കുഞ്ഞോൻ ജനിച്ച ആ ഒരു നിമിഷം ലേബർ റൂമിന്റെ അവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, എന്താണ് അന്നേരത്തെ അവസ്ഥയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാട്ടോ. കരയണോ ചിരിക്കണോ എന്താ ചെയ്യേണ്ടിയെന്ന് അറിയത്തില്ലായിരുന്നു. സിസ്റ്റർ വന്ന് മോനാണ് എന്ന് പറഞ്ഞപ്പോ കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എന്റെ സിസേറിയൻ കഴിഞ്ഞ് എന്റെ കുഞ്ഞു മുത്തിനെ മോനിക്കുട്ടനെ എടുത്ത് എന്റെ കണ്ണിൽ ഇങ്ങനെ നമ്മളൊരു കവർ ചെയ്ത് വെക്കുമല്ലോ സിസേറിയന്റെ സമയത്ത്, അതൊക്കെ മാറ്റിയിട്ട് കുഞ്ഞിനെ എടുത്ത് എന്റെ ചെള്ളയിൽ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് സിസ്റ്റർ അമ്മ എന്നോട് പറഞ്ഞു മോനാട്ടോ എന്ന് പറഞ്ഞ്. അന്നേരം ഉണ്ടല്ലോ എനിക്ക് മോനാണോ എന്നാണ് തോന്നിയത് കേട്ടോ. എന്ന് വെച്ചാൽ അവനെനിക്ക് ഇഷ്ടമല്ലാഴിയല്ല, മോളാന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് മോനാണോ എന്നാ തോന്നിയത് കേട്ടോ. അപ്പം പക്ഷേ ഇത് കുക്കുവിനെ ഡെലിവറിക്ക് കയറ്റി, സിസേറിയനായിരുന്നു കേട്ടോ. അപ്പം ഡെലിവറിക്ക് കയറ്റി അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് സിസ്റ്റർ വന്ന് മോനാണ് എന്ന് പറഞ്ഞ ആ ഒരു സെക്കൻഡ് ഉണ്ടല്ലോ, ആ ഒരു നിമിഷം അത്രയേറെ ദൈവത്തോട് നന്ദി പറഞ്ഞു കേട്ടോ. ദൈവം ഒന്നും കരുതാതെ ഒന്നും ചെയ്യത്തില്ല എന്നുള്ളത് സത്യം അല്ലേ? അപ്പൊ അതൊരു അങ്ങനെ ഒരു അവസ്ഥ. അതാ നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ പലരും അതിനെ നെഗറ്റീവായിട്ടൊക്കെ എടുക്കുവേ, വേറൊരു രീതിയിലൊക്കെ. അന്ന് ഞാൻ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴും എല്ലാവരും വേറെ രീതിയിലൊക്കെ സംസാരിച്ചു. പക്ഷെ നമ്മുടെ മനസ്സിൽ ഇതാണ്, എനിക്ക് ഒരു വേർതിരിവില്ല കുഞ്ഞുങ്ങളോട്. നമ്മുടെ ഓരോ സാഹചര്യം, നമ്മളോട് ഉള്ള ഓരോ ആൾക്കാരുടെ ഓരോ എന്താണ് അനുഭാവം എന്തായിരുന്നു എന്ന് ഞാൻ പറഞ്ഞതാ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയുള്ള കുഞ്ഞോനാണ്. അപ്പൊ നമുക്കൊരു എക്സ്ട്രാ സ്പെഷ്യൽ ബേബിയാണ് അവൻ കേട്ടോ. ആ ഒരു നിമിഷം വരെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് എന്താണെന്നറിയാം, കല്യാണിക്കുഞ്ഞ് നമുക്ക് തിരിച്ചു കിട്ടുകയാണ് എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ജാനിക്കുട്ടി എല്ലാരും കേട്ടോ. പക്ഷെ കുഞ്ഞോന് കല്യാണിക്കുഞ്ഞിന്റെ ചിരിയൊക്കെയാ അല്ലേ, നിങ്ങൾ പറഞ്ഞു കണ്ടില്ലേ, ആ ഒരു ചിരിയൊക്കെയാണ് അവന്. ദൈവം ആരോഗ്യ ആയുസ്സും കൊടുക്കട്ടെ എല്ലാ കുഞ്ഞുങ്ങൾക്കും. ഞാൻ ഈ നമ്മുടെ ഈ ഫേസ്ബുക്കിലൊക്കെ ഓരോന്ന് വരത്തില്ലേ, മീൻ പരട്ടി പരട്ടി ഒരു പരുവാക്കി. അപ്പൊ ഫേസ്ബുക്കിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഓരോ വീഡിയോസൊക്കെ വരുമ്പോൾ എനിക്കത് കാണുമ്പോൾ നെഞ്ചു പൊട്ടി പൊളിഞ്ഞു പോകും. എനിക്കറിയില്ല, അതൊന്നും എനിക്ക് കാണാനേ പറ്റില്ല, എനിക്ക് സങ്കടമാണ്. പാത്രം എടുക്കാൻ പോയതാ കേട്ടോ. മീൻ കണ്ടപ്പോഴേ പറഞ്ഞമ്മേ വറക്കണമെന്ന്. കുറച്ച് നമുക്കിപ്പോ വറക്കാം, ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ, എന്നിട്ട് നമുക്കെടുത്ത് വറക്കാം. ബാക്കി ഞാൻ കറി വെക്കാൻ മാറ്റി വെച്ചു. ഇനി ഗ്രീൻ ടീ എടുത്ത് വെച്ചേക്കാം, അതൊന്ന് കുടിക്കട്ടെ. ഗ്രീൻ ടീ കുടിച്ചോണ്ട് അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറയാട്ടോ. വിശപ്പൊക്കെ ആയി വരുന്നുണ്ട്. കാരണം ഇന്ന് ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലായേ. എന്താ വെച്ചാൽ എനിക്ക് വിശപ്പില്ലായിരുന്നു. ഇപ്പൊ പക്ഷെ വിശക്കുന്നുണ്ട്. ഞാൻ അപ്പൊ വൈകിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിവട മേടിച്ച്, പക്ഷെ അന്നേരം ചായ കുടിച്ചപ്പോ എന്റെ വിശപ്പങ്ങ് പോയി. അപ്പൊ ഞാൻ ഇങ്ങ് കൊണ്ടുപോരുതേ, അവർക്ക് കട്ട്ലറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിത് ഇതിന്റെ കൂടെ എന്തെങ്കിലും വേണമല്ലോ, ഇതിന്റെ കയ്പ് എനിക്ക് പറ്റുന്നില്ല. എന്നാ ഞാൻ ഈ ഗ്രീൻ ടീ കുടിക്കാത്ത സമയത്തുണ്ടല്ലോ ചെമ്പരത്തി ചായ കുടിക്കും. അതിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടെന്നൊക്കെയാ പറയുന്നേ. എന്തുവാന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, വിശദമായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. പക്ഷെ എന്തായാലും അത് കുടിക്കുമ്പോൾ നല്ലൊരു എനർജി ഫീൽ ചെയ്യും കേട്ടോ, സത്യമാണ്. നമ്മൾ ക്ഷീണിച്ചിരിക്കുമ്പോൾ ചായ കുടിക്കുമ്പോൾ പലർക്കും നല്ല ഉന്മേഷം തോന്നാറുണ്ടെന്നൊക്കെ പറയത്തില്ലേ. ആ ഒരു ഉന്മേഷം നമ്മൾ ആ ചെമ്പരത്തി ചായ കുടിക്കുന്ന സമയത്ത് ഫീൽ ചെയ്തിട്ടുണ്ട് എനിക്ക് കേട്ടോ. എന്തുവാ?
നഖം ഒടിഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ലേ, നഖം ഒരു ശകലം പോലും കട്ടിയില്ലാത്ത നഖമാണ് എനിക്ക്. അതിന്റെ പ്രധാനം കാൽസ്യക്കുറവാന്നൊക്കെ പറയുന്നത്. പക്ഷെ എനിക്ക് RCCന്ന് കാൽസ്യം ടാബ്ലറ്റ്സ് കഴിക്കാം, ഡെയിലി ഡോസേജ് അത് തന്നിട്ടുണ്ട്, അത് കഴിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും നഖത്തിന് ഈ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെയാണ് മുടിയുടെ കാര്യം കേട്ടോ. നമ്മൾ അതിന്റെ കൂടെ കഴിക്കുന്ന ഒരു ടാബ്ലറ്റ് ഉണ്ട്, ക്യാൻസറിന്റെ ഡ്രഗ്. അത് കഴിക്കുമ്പം മുടി കൊഴിച്ചിലും ഒക്കെ ഉണ്ടാവാറുണ്ട്. എനിക്ക് തോന്നുന്നു അതേപോലെ പ്രശ്നമായിരിക്കും ഈ നഖത്തിനും, ആ ഗുളികയുടെ എഫക്റ്റ് ആയിരിക്കും. ഗ്രീൻ ടീ കുടിക്കാൻ കൊണ്ടുപോയിട്ട് കുടിച്ചില്ല, അതാ ഇനി കൊണ്ട് വെച്ച് കണ്ടോ. നമുക്ക് മീൻ വറക്കാം. മീൻ വറുത്ത് തീയലും മെഴുക്കുവരട്ടിയും ഒക്കെ കൂട്ടി നമുക്ക് ചോറുണ്ണാട്ടോ.
പാത്രം ഇച്ചിരി മീനെ.
വേണോ മോര് കറി? ഞമ്മ തുറന്നു തരാം. മോനുക്കുട്ടന് നമ്മുടെ കാരി വറുത്തതുണ്ട്, അത് മതിയെന്ന് പറഞ്ഞു കേട്ടോ. കാരി വറുത്തത് ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അതെടുത്തു. എന്തോ മക്കളെ,
ബീട്രൂട്ട് താഴെ.
ഞാൻ ചോറെടുത്തു. ഇനി ഇച്ചിരി തീയലും മീൻ വറുത്തതും രണ്ട് കുഞ്ഞി കഷ്ണം എടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ മാങ്ങാ ചമ്മന്തിയും കൂടെ എടുത്തപ്പോൾ നമ്മുടെ അത്താഴം റെഡി. മോരുകറിയുണ്ട്, ഞാൻ എടുക്കുന്നില്ല കേട്ടോ, ചമ്മന്തി ഉള്ളത് കൊണ്ട് മോരുകറി എടുക്കുന്നില്ല. പിന്നെ ഇതാണ് നമ്മുടെ അത്താഴം. എൻ്റെ പ്രിയങ്ങൾക്കെല്ലാം ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.